ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. 2 ദിവസം ലീവ് കിട്ടിയപ്പോൾ വീട്ടിലേക്ക് വന്നതാണ്. നമ്മുടെ ഉപ്പാൻ്റെ ഫാമിലി, നമ്മളെ ഉമ്മയുടെ ഫാമിലി അത്യാവശ്യം വലിയ ഫാമിലിയാണ്. അപ്പോൾ എപ്പോൾ ലീവ് കിട്ടിയാലും നമ്മൾ നമ്മുടെ വീട്ടിൽ എത്തിയിട്ട് ഒന്നോ രണ്ടോ ദിവസം നിൽക്കുക, തിരിച്ചങ്ങോട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാറാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പോകുന്നത് എൻ്റെ ഉപ്പാൻ്റെ അനിയന്മാരും ജ്യേഷ്ഠന്മാരുടെ വീട്ടിലേക്കൊന്ന് ഒരു 4-5 വീട് വിസിറ്റ് ചെയ്ത് വരാമല്ലോ കരുതിയിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 3-4 വീട് കഴിഞ്ഞാൽ പിന്നീട് പാടാണ്. അപ്പോൾ പാടത്തു കൂടെയാണ് നമ്മൾ നടന്ന് പോകാമെന്ന് കരുതി. ഇപ്പം നമ്മളാരും ഈ പാടത്തു കൂടെ ഒന്നും നടന്ന് പോവാറില്ല. ഇപ്പോഴും നമ്മൾ നമ്മളെ ഫാമിലിയിൽ വിസിറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് വണ്ടി വിളിച്ചിട്ടാണ് നമ്മളെല്ലാവരുടെ അടുത്തും പോവാറുള്ളത് കേട്ടോ. ഇന്ന് എനിക്ക് തോന്നി നമുക്ക് എന്തായാലും പാടത്തു കൂടെ ഒന്നും അന്ന് പോയിരുന്ന ആ ഒരു വൈബ് പിടിച്ചിട്ട് ഇന്നിങ്ങനെ ഒന്ന് നടന്നു പോയാലോ എന്ന് തോന്നി. അന്ന് കണ്ടിരുന്ന ഒരുപാട് ആളുകൾ, നമ്മൾ ഈ വണ്ടിയിൽ പോയാലും അതാണ്, നമ്മൾ ആരെയും അങ്ങനെ പ്രത്യേകിച്ചൊന്നും കാണില്ല. നടന്നു പോകുമ്പോൾ നമ്മൾ പണ്ട് കണ്ടിരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്ക് നമ്മളെ കാണുമ്പോഴും നമുക്ക് അവരെ കാണുമ്പോഴും ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവില്ലേ. അപ്പോൾ അവർ സംസാരം കാര്യങ്ങളൊക്കെ കാണുകയും ചെയ്യുക, ആളുകളൊക്കെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ കരുതിയിട്ട് നടന്നു പോകാമല്ലോ കരുതിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് വന്നപ്പോഴത്തേന് ഒരു പാടത്തിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു 2 പാടം താണ്ടിയിട്ട് വേണം നമുക്ക് നമ്മുടെ ഫാമിലിയിലേക്ക് ഇങ്ങനെ പോവാൻ. അത്രയും ദൂരങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഭാഗം കഴിഞ്ഞ് ഇനി ഇവിടുന്ന് കുറച്ചങ്ങ് നടന്നു പോയാൽ നമ്മുടെ ഫസ്റ്റ് വിസിറ്റ് ചെയ്യുന്ന നമ്മുടെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതൊന്നും ഈ വീട്ടിലുള്ളവരൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ വീഡിയോ കാണുമ്പോൾ അറിയുള്ളൂ. എന്തായാലും നമുക്ക് ബെല്ലടിച്ച് നോക്കാം. ബെല്ലടിച്ച പാട് അവിടെയുള്ള ആൾ നമുക്ക് വെള്ളം കൊണ്ട് വന്നെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. നമ്മളവിടെ ഇരുന്ന് കുറച്ചൊക്കെ സംസാരിച്ചിരുന്ന് അതിന് ശേഷം നമുക്ക് എളിമ നല്ല തണുത്ത നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്ന് അതൊക്കെ കുടിച്ച് നമ്മൾ കുറച്ച് സമയം കൂടി അവിടെ ഇരുന്ന്, കൂടുതൽ സമയം നമ്മൾ ഇരുന്നത് ഇവിടെയാണ് കേട്ടോ. അങ്ങനെ എളിമാനോട് യാത്ര പറഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും അടുത്ത ഹൗസ് വിസിറ്റിന് വേണ്ടിയിട്ട് പോവുകയാണ്. പോകുന്നതൊക്കെ നമ്മൾ തോടിൻ്റെ അരികിലൂടെയാണ് കേട്ടോ. പാടാണ്, നല്ല ഭംഗിയില്ലേ അതൊക്കെ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ ഈ പാടം, തോട്, കടൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുന്നത്. നന്നായിട്ട് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്.
ഇപ്പോൾ ഒരു പാടം ഫുള്ള് കഴിഞ്ഞ് ഇനി നമ്മൾ രണ്ടാമത്തെ പാടത്തിൻ്റെ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ. ഇവിടുന്ന് അങ്ങേ അറ്റത്ത് കുറച്ചൊക്കെ ദൂരത്ത് ടാട്ടറുണ്ടല്ലോ, അവിടെ ഇങ്ങനെ കണ്ടം പൂട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളേതായാലും വീഡിയോ എടുത്ത് ഇങ്ങനെ പോവല്ലേ, അപ്പോൾ അതൊന്നും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. ഈ പാടത്തിൻ്റെ അരികിലാണ് കേട്ടോ ഈ വീടുകളൊക്കെ ഇങ്ങനെ വരുന്നത്. വൈകുന്നേര സമയമായതുകൊണ്ട് നല്ല രസമല്ലേ കാണാൻ. ഇതിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ ഈ വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല കാറ്റും കൊണ്ട് ഇരിക്കാൻ പറ്റും. ഉച്ച സമയത്തൊക്കെ നല്ല വെയിലായിരിക്കും കേട്ടോ. പിന്നെ ആ വീട്ടിലുള്ളവരൊക്കെ നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ ഓരോന്ന് സംസാരിച്ച് അങ്ങനെയൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോവുകയാണ്. ഇതൊക്കെ ഇപ്പം അടുത്ത കാലത്താട്ടോ ഈ വഴിയിലൂടെയൊക്കെ റോഡായിട്ട് വന്നിട്ടുള്ളത്.
എന്താ ഭംഗി കാണാൻ. ഇതൊക്കെ നെൽകൃഷിൻ്റെതാണ് കേട്ടോ. ചെറിയ ചെറിയതായിട്ടുള്ളൂ. നെല്ലിൻ്റെ കാര്യങ്ങളെ പറ്റിയിട്ടൊന്നും നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്കതിനെപ്പറ്റി പറയാൻ അറിയില്ല. അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അതിന് കമൻറ്റ് പറയും, അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറയും. അപ്പോൾ അതിനെക്കാട്ടിയെല്ലാം ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ പോകുന്ന ഒരു വഴിയിൽ നല്ലൊരു ഫ്ലവർ കണ്ടിട്ടോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഒരു ജമന്തിൻ്റെ ഒക്കെ ഒരു ലുക്കുണ്ട് കണ്ടാൽ. പിന്നെ അത് നമ്മളെ പഴയ കാലം ഒരു തുമ്പിയാണ്. അന്നൊക്കെ പാടങ്ങളിൽ വൈകുന്നേര സമയങ്ങളിൽ ഇത് നല്ലോണം ഇങ്ങനെ ഇറങ്ങി വരുമായിരുന്നു. പാടത്തേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തുമ്പി നല്ല താന്ന് വന്നാൽ എന്താ മഴ ഉണ്ടാവുന്ന അങ്ങനെ എന്തൊക്കെയോ പറയും. പിന്നെ ഈ പൂക്കളൊക്കെ നമ്മളാ പാടത്തിൻ്റെ അരികിലുള്ള വീടുകളിലുള്ള പൂക്കളാണ് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഒടിച്ചിട്ട് പൂ അങ്ങനെ എന്തോ ഇതിന് പറയുക. ഒരു 4-5 കളറുണ്ട്. പിന്നെ ഈ ഒരു പൂവ് ഞാൻ പ്രത്യേക നോട്ടാക്കി എടുത്തതെന്താ വെച്ചാൽ അന്ന് പാടങ്ങളിൽ പണ്ട് മുതലേ കണ്ടുവരുന്നൊരു പൂവാണത്. അന്നൊക്കെ നിങ്ങൾ കാശിത്തുമ്പ എന്നൊക്കെ പറഞ്ഞിരുന്നു. പൂവിൻ്റെ ഒന്നും ശരിക്കുള്ള പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ അന്ന് നമ്മൾ അങ്ങനെയൊക്കെയായിരുന്നു. കാശിത്തുമ്പ പൂവില്ലേ, അതേപോലത്തെ അതിൻ്റെ വിത്തൊക്കെ ഉള്ള മാതിരി തന്നെയാണ് ഈ പൂവിനുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഇത്രയും ദൂരം താണ്ടി വന്നിട്ട് നമ്മളെ അടുത്ത ഹൗസ് വിസിറ്റിൻ്റെ സ്ഥലത്ത് വന്നിട്ട് ബെല്ലടിക്കുകയാണ്. അവരും നമ്മൾ വെയിൽ കൊണ്ട് വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ കലക്കി തന്ന് അവിടെ ഇരുന്ന് നമ്മൾ സംസാരിച്ച്. ഇനി ഇപ്പോൾ പോകുന്നത് നമ്മൾ മറ്റൊരു വീട്ടിലേക്കാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രം എടുത്ത് ഇനി രണ്ട് വീടും കൂടി ഞാൻ കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് കയറിയ വീടും കൂടി കഴിഞ്ഞാൽ നമ്മളെ പാടങ്ങൾ കഴിഞ്ഞു. പിന്നെ നമ്മൾ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ ഈ ഒരു മാല, നബിദിനത്തിൻ്റെ മാല കെട്ടിയ കണ്ടപ്പോൾ എടുത്തതാണ് കേട്ടോ. നമ്മളെ നാലാമത്തെ വീടാണ്. അപ്പോൾ ആ വീട്ടിലും കയറി. പിന്നെ അവിടെ കുടിച്ചതും അതിന് മുന്നേ കുടിച്ചതൊന്നും ഞാൻ പിന്നെ എടുക്കാൻ നിന്നില്ല. നിങ്ങളിങ്ങനെ കാണുമ്പോൾ ബോറടിക്കും. ചായയും ഇതൊന്നും കുടിച്ചിട്ടില്ല. എല്ലായിടത്തുനിന്നും വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അത് മതിയെന്ന് പറഞ്ഞിട്ട് നമ്മളത് മാത്രം കുടിച്ച് അവിടെ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ വീടിൻ്റെ സൈഡാണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും പോയി എല്ലാവരോടും വിശേഷങ്ങളൊക്കെ ചോദിച്ച് സുഖവിവരങ്ങളൊക്കെ അന്വേഷിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ നേരത്തെ പോകുന്ന ആ വഴിയിലൂടെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
നേരത്തെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സമയത്തൊക്കെ നല്ല പോലെ വെയിലായിരുന്നു. പിന്നെ നാലഞ്ച് വീട്ടിലൊക്കെ നമ്മൾ കയറി വന്നപ്പോഴത്തേന് ഏകദേശം നല്ല പോലെ സമയമായിട്ടുണ്ട്. പെട്ടെന്ന് വീടെത്തണം. നമ്മൾ നേരത്തെ പോയൊരു വഴിയാണ് കേട്ടത്. നമ്മൾ നേരത്തെ പോയത് ഈ പാടത്തിൻ്റെ ഈ സൈഡിൽ കൂടെ രണ്ടാമത്തെ പാടം സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞില്ലേ, തിരിച്ചു വരുന്നത് അപ്പുറത്തെ സൈഡിൽ കൂടെ റോട്ടുമ്മ കൂടെ കേട്ടോ. ഏകദേശം ഈ ഒരു സ്ഥലമൊക്കെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളെ കാണിച്ചു തന്നതാണ്. അത്രയും സ്പീഡിൽ ഓടിച്ചാടി നടക്കുന്ന പോലെ കേട്ടോ നമ്മൾ ഈ വരമ്പിലൂടെ നടന്നു പോകുന്നത്. കാരണം പാടമായതുകൊണ്ട് നമുക്ക് അത്ര വെളിച്ചം നല്ല കിട്ടുമല്ലോ, അതുകൊണ്ടൊന്നും അറിയുന്നില്ല. ഈ പാടണ്ട് കഴിഞ്ഞിട്ട് നമ്മളെ വീടിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ഉള്ളേരിയ കണ്ട് കയറുമ്പോഴാണ് നമുക്ക് എത്രത്തോളം ഇരുട്ടായിക്കണമെന്ന് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ലാസ്റ്റ് ഒരു കാക്കപ്പൂവ് എന്ന് പറഞ്ഞൊരു പൂവ് കിട്ടി. പാടത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് എത്തിയപ്പോഴാണ് ഞാൻ ആ ഫ്ലവർ കണ്ടത്. നമ്മളവിടെ കൂടുതലും ഇങ്ങനത്തെ ഒരു ഫ്ലവർ കാണുന്നുണ്ട്. അത് എന്താണെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഓടിച്ചാടി നമ്മൾ വീടെത്തിയിരിക്കുകയാണ്.
വീട്ടിലൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ ലൈറ്റ് ഇട്ടിരിക്കണം. അത്രയും ഇരുട്ടായിട്ടുണ്ട്. പക്ഷെ ഫോണിൽ നമുക്ക് അത്ര കണ്ട് തോന്നിക്കുന്നില്ല. അപ്പോൾ വീട്ടിലെത്തി ഒരുപാട് ഓടി ചാടി നടന്ന് ക്ഷീണിച്ച്. എന്നാൽ ഞാൻ ആ കാക്കപ്പൂ വിട്ടിട്ടില്ല കേട്ടോ.
ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന കാലത്ത് ഓണപ്പൂക്കളൊക്കെ ഇട്ടിരുന്നത് നമ്മൾ പൂക്കൾ കൊണ്ടുപോകണമായിരുന്നു അന്നൊക്കെ.
എന്തിനാണെന്നറിയോ?
അപ്പോൾ ഈ കാക്കപ്പൂവും തുമ്പപ്പൂവും ഒക്കെ ഇരുന്ന് കൊണ്ടുവരുന്നത് ആ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവന്നിട്ട് മോൾക്ക് കാണിച്ചു കൊടുത്തതാണ്. നമ്മൾ ഓടിച്ചാടി വീട്ടിലെത്തിയപ്പോലും ഇമ്മ എന്താട്ടിയിട്ടുണ്ട്, ബീഫും കപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ പിന്നെ ഒന്നും നോക്കണ്ട, അതങ്ങൊരു പിടുത്തം പിടിക്കാമല്ലോ എന്ന് കരുതി.
അങ്ങനെ നമ്മൾ ഉമ്മാന്റെ അടുത്ത് ഓരോ വീട്ടിലും പോയ അവിടുത്തെ വിശേഷങ്ങളും അവിടുത്തെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്, ഇത് രണ്ടും നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആണല്ലോ അല്ലേ? എപ്പോൾ കിട്ടിയാലും എപ്പോൾ കണ്ടാലും വാരിക്കോരി എടുത്ത് കഴിക്കാൻ തോന്നുന്ന ഒരു ഫുഡാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.